പ്രോസസ് പിന്നെ സ്റ്റാഫിനെ ഒന്നാക്കിയിട്ട് വിതൻ എല്ലാവർക്കും നല്ല ബ്രീഫിംഗ് തന്നിരുന്നു. പിന്നെ we made them into small small groups. പിന്നെ എല്ലാ സ്ഥലത്തിലും പോയി ഡോക്ടർ ആൻഡ് ടീം അവരെല്ലാം ചെക്ക് ചെയ്തു. പിന്നെ പാരാമ്പുലേറ്റ് ചെയ്തിട്ട് പിന്നെ when they spot the tiger, they immediately went there and then they darted the tiger. പിന്നെ ടൈഗറിനെ കൊണ്ട് കൂട്ടിലാക്കി. ഇപ്പോൾ tiger is in good condition. So technical things doctor he'll better explain.
എങ്ങനെയായിരുന്നു വെടിവെക്കാൻ, മയക്ക് വെടിവെക്കാൻ തന്നെയാണ് തീരുമാനിക്കാനുള്ള കാരണം എന്താണ്?
ഇത് നമ്മളിപ്പോൾ ചെയ്ത അപ്രോച്ച് പറഞ്ഞാൽ സ്പോട്ട് ആൻഡ് ഡാർട്ട് എന്ന് പറഞ്ഞാണ്. കാരണം പറഞ്ഞാൽ ഈ ടെറൈൻ ഭയങ്കര അൺഡുലേറ്റിംഗ് ആണ്, മാത്രമല്ല നല്ല അടിക്കാടുണ്ട്. അപ്പോൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ മാനേജേഴ്സ് എല്ലാം മൂന്ന് ഗ്രൂപ്പ്, അതായത് മൂന്ന് ടീമിനുണ്ടാക്കി. ഒരു ടീം പെരിമീറ്റർ പെരാമ്പുലേഷൻ പുറത്തുനിന്ന്, മൂന്ന് ടീം അകത്തുള്ള ബ്ലോക്ക് തിരിച്ചിട്ടുള്ള പെരാമ്പുലേഷൻ, then ബാക്കി ഹൈറ്റിലെ ആൾക്കാർ ഒബ്സർവേഷൻ. അങ്ങനെ മൂന്ന് ടീമിൻ്റെ കോർഡിനേഷനോടെ, മാനേജേഴ്സിൻ്റെ കോർഡിനേഷനോടെ ആനിമലിനെ സ്പോട്ട് ചെയ്തു. Then മയക്കുവെടി വെച്ചു മയക്കുവെടി വെച്ചു ഫുൾ സെഡേഷനിലായി ആനിമലിനെ കൂട്ടിലേക്ക് മാറ്റി, റിവേഴ്സ് ചെയ്തു, ആൻറ്റിഡോട്ട് കൊടുത്തു, ബാക്കി ട്രീ ട്രീറ്റ്മെൻറ്റ് കൊടുത്തു. കഴിഞ്ഞു, നമ്മൾ ആനിമൽ ഓക്കെ ആയി.
ഓക്കെ, ഇപ്പൊ ആരോഗ്യം എങ്ങനെയാണ്?
അറിയാം, ഇപ്പോൾ അനസ്തേഷ്യ കഴിഞ്ഞു, ആനിമൽ റിക്കവർ ചെയ്തു, ഓൾമോസ്റ്റ് റിക്കവർ ചെയ്ത് വരുന്നു. എന്തായാലും ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് ടൈം എടുക്കും.
അതിന് വരുമ്പോൾ ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഡോക്ടറോടെ ചൂണ്ടിക്കാട്ടുന്നു.
ഉണ്ട്.
അതിന്റെ ആ ആ സിറ്റുവേഷൻ എങ്ങനെയാണ് ഇപ്പോൾ?
ആ സിറ്റുവേഷൻ അതൊരു ഒരു ഒരു റിസ്ക്കിയാണ്. അതുകൊണ്ടാണ് ആനിമൽ കോൺഫ്ലിക്റ്റ് ആയത്. എന്നാൽ ലങ്സിൻ്റെ ഒരു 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 പരമാവധി ഒരുപാട് ശതമാനം അത് നശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആനിമൽ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് കോൺഫ്ലിക്റ്റ് ചെയ്തത്. ഇര പിടിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ വേറെ സംശയമുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. സോ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എല്ലാം കൊടുത്തോണ്ടിരിക്കുന്നതിനിടയിലാണ് ഇത് സംഭവിച്ചത്.
ഉം.
അപ്പോൾ മയക്കുവെടി വെച്ചു. അപ്പോൾ ബാക്കി അതിൻ്റെ ട്രീറ്റ്മെൻറ്റും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റി.
ഇപ്പൊ എത്ര നാൾ ഇവിടെ ഇങ്ങനെ കിടക്കേണ്ടി വരും?
എങ്ങനെ
ഇവിടെ എത്ര നാളിങ്ങനെ ഈ കടുവയെ തുടരും? എങ്ങനെയാണ്?
അത് ട്രീറ്റ്മെൻറ്റ് സക്സസ്ഫുൾ ആവുന്നത്. അപ്പോൾ നമ്മൾ അതിനിടയ്ക്ക് നമ്മൾ സാമ്പിൾസ് എടുക്കുന്നുണ്ട്. സാമ്പിൾസ് എടുത്ത് നെഗറ്റീവായി ആനിമൽ ഹെൽത്ത് റീകൂപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മാനേജേഴ്സ് തീരുമാനിക്കും എന്ത് ചെയ്യണം എന്നുള്ള കാര്യം ബാക്കി.
ഈ ഇവിടുന്ന് എങ്ങനെയാണ് ഈ കടുവ പുറത്തേക്ക് പോയത്?
ഇവിടുന്ന് മാറ്റുന്ന എന്തെങ്കിലും കാര്യം തീരുമാനിച്ചു?
അങ്ങനെ അങ്ങനെ ആ കൂട്ടിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെട്ടത്? അത് എങ്ങനെ പറയാൻ പറ്റും?
ഞാൻ
അത് ആ കൂട്ട് ഒരു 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 என்னென்னு പറഞ്ഞാൽ അത് animal was under strict observe observe എന്താ പറയുക, actually doctors were checking the animal every day. So അതിനുവേണ്ടി ഒരു what cage is that, ആ Squeeze cage എന്ന് പറയും.
Squeeze cage, squeeze cage.
ആ സ്ക്വീസ് കേജിന് ഒരു പകുതി ടൈഗർ ഉണ്ടാകും. അതിനെ സ്ക്വീസ് ചെയ്തിട്ട് they move to one side. പിന്നെ അതുകൊണ്ട് the tiger won't be able to move. So the doctors will be able to do whatever treatments they can. So ആ ആ കേജിലെ ഒരു പകുതി ഒരു റോഡുണ്ട്. ആ റോഡ് റോഡിൻ്റെ മേലിൽ അത് കയറി, ആ ആ റോഡിൻ്റെ മേലെ കയറി, പിന്നെ മുകളിൽ ഇനി രണ്ട് റോഡുണ്ട്. അതിന് it has bitten that and it has broken that. അത് അത് പൊട്ടിച്ചിട്ടാണ് അത് അതുവഴിയാണ് പുറത്ത് ഇറങ്ങിയത്. സോ that അവിടെ ഒരു മേ ബി സം സ്മോൾ ഏതെങ്കിലും ഒരു ചെറിയ ഒരു തെറ്റുണ്ടോ എനിക്ക് ചാൻസ് ഉണ്ട്. സോ
ഈ കൊണ്ട്
അങ്ങനെ സംഭവിക്കാമോ?
that we are going അങ്ങനെ
അങ്ങനെ സംഭവിക്കാമോ? അങ്ങനെ സംഭവിക്കാറുണ്ടോ?
അതല്ല, സാധാരണ രീതിയിൽ അങ്ങനെ സംഭവിക്കാറില്ല, ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടുമില്ല.
ആ,
പക്ഷേ ഇപ്പൊ ഇപ്പൊ നമ്മൾ പ്രാഥമിക അന്വേഷണത്തിൽ കാണുന്നത് ഇതിന്റെ റൂഫിൽ ഉത്തരത്തിലുള്ള ഈ രണ്ട് അയൺ ബാസില്ലേ, കമ്പി പൊട്ടിച്ചിട്ട് ഇത് പോയതായിട്ടാണ് കാണുന്നത്. അത് തുടർന്ന് സാറിന്റെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. നമ്മൾ എന്താണ് അതിന്റെ കറക്റ്റ് പിക്ചർ എന്നുള്ളത് അത് കഴിഞ്ഞിട്ട് പറയാം. എന്നാലും പ്രാഥമിക അന്വേഷണത്തിൽ ഇത് അത് പൊട്ടിച്ചാണ് ഇറങ്ങി പോയിരിക്കുന്നത്.
ഇപ്പൊ ഇതിനെ ഇവിടുന്ന്
ഓക്കെ.
ഇപ്പൊ ഇവിടുന്ന് മാറ്റുക മാറ്റുന്നതിനോ അല്ലെങ്കിൽ വേറെ ചികിത്സ ഏർപ്പെടുത്തുന്നതിനോ അങ്ങനെ എന്തെങ്കിലും നീ- നീക്കമുണ്ടോ?
ഇല്ല, നമ്മളുടെ വെറ്റിനറി ഡോക്ടേഴ്സ് ഉണ്ട്, പിന്നെ അരുൺ സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ആൾക്കാർ നമ്മൾക്ക് റെഫറൻസിനുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ കൊല്ലത്തെയും പത്തനംതിട്ടത്തെയും തിരുവനന്തപുരത്തെയും ഡോക്ടർമാർ ഒരുമിച്ച് ചേർന്നൊരു ടീമായിട്ടാണ് നമ്മൾക്ക് ആവശ്യം വരുന്ന പക്ഷം നമ്മൾ തിരുവനന്തപുരം സൂവിലെയും പാലോടുള്ള വെറ്റിനറി ഹോസ്പിറ്റലിലെയും ഡോക്ടർമാരെ നമ്മൾ റെഫറൻസിന് വിളിക്കാറുണ്ട്.
ഇപ്പൊ ഇവിടെ തന്നെ ഈ ആ കൂട്ടിൽ തന്നെയാണോ വീണ്ടും തുടരുന്നത്?
സാറേ, കൂടുതൽ അന്വേഷണം നടത്തുന്നു പറഞ്ഞു.
കാരണം അങ്ങനെ മാറ്റി.
ആ കൂട്ടിലല്ല, അത് പരിസ അത് മാത്രമല്ല, ഇപ്പൊ തന്നെ നമ്മൾ വെൽഡേഴ്സിനെ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇന്ന് തന്നെ ബാക്കി എല്ലാത്തിലും തന്നെ ക്രോസ് ബാർസ് കൂടെ വെച്ചിട്ട് അത് റീഇൻഫോഴ്സ് ചെയ്യുന്നുണ്ട്.
സാർ, കൂടുതൽ അന്വേഷണം നടത്തുന്നു പറഞ്ഞു. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും സംശയമുണ്ടോ?
അല്ലല്ല, ഇപ്പൊ ഈ പറഞ്ഞ മാതിരി നിങ്ങൾ ചോദിക്കുന്ന മാതിരി പലരും ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ഇത് പോയി എന്നുള്ളത്. അപ്പൊ നമ്മളുടെ ഞാൻ അതാ പറയുന്നത്, ഇപ്പൊ സാറ് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതാണത്. എന്നിരുന്നാലും നമ്മളുടെ രീതിയിൽ നമുക്ക് എന്തായാലും അത് അന്വേഷിക്കണമല്ലോ, അത് അത് നമ്മൾ തീർച്ചയായിട്ടും അന്വേഷിക്കും.
ഈ സഫാരി പാർക്ക് കടുവകൾക്ക് അനുയോജ്യമാണോ കൊണ്ടുവന്നത്?
അപ്പോ എനിക്കായിട്ടത് അതിനെപ്പറ്റി പ്രത്യേകിച്ച് അഭിപ്രായം പറയാൻ കഴിയത്തില്ല.
അല്ല, അത് ചോദിക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് വ്യാപകമായ
ഡോക്ടർ എന്നും പറയുന്നത്
അല്ല,
പരാതികളും അല്ലെങ്കിൽ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് അത് ചോദിക്കാൻ കാര്യം.
അതിനു വേണ്ടി ആക്ച്വലി അതിനു വേണ്ടി we are trying to make more സ്ഥലം, വി are making prepare. ഇനി കുറച്ച് സ്ഥലങ്ങളിൽ we are going to build up such things. പക്ഷേ ഇപ്പം at the at the at the moment we have no other way, no other go. അതുകൊണ്ടാണ് ഇവിടെ കൊണ്ടുവന്നത്.
അതല്ല, they are asking about land safari.
അതാണ് അതാണ് that's what I am saying. It's a lion safari park. ഇവിടെ ടൈഗർ കൊണ്ടുവന്നത് because we had no other way. ഇത് കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്. Very soon it will be move to another place. For the time being ഇവിടെ ട്രീറ്റ്മെന്റ് നടക്കുന്നുണ്ട്. ആ ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട് in the meantime other other establishments will be ready. This is what you are expecting.
Okay okay, thank you.
പിന്നെ മറ്റു സ്ഥലങ്ങളിൽ അത് മാറ്റി വയ്ക്കും.